കൃഷ്ണപുരം ഗവൺമെന്റ് യു പി സ്‌കൂൾ കലോത്സവം വർണിക രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് തുടക്കമായി. കലോത്സവം നാട്യശ്രീ ലെനിന ഉദ്ഘാടനം ചെയ്തു.
കൃഷ്ണപുരം ഗവൺമെന്റ് യു പി സ്കൂളിൽ കലോത്സവം വർണിക രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് തുടക്കമായി.
ഇന്നു വാഴ്ത്തിടാം. ഞങ്ങൾ പാടുമീ സ്വരങ്ങൾ കീർത്തനങ്ങളാകണേ. ചോടുവയ്ക്കുമീ പദങ്ങൾ നൃത്തലോലമാകണേ. കുഞ്ഞു വീടിനുൾ കളങ്ങൾ സ്വർഗമാകണേ.
രണ്ട് ദിവസങ്ങളിലായി നടക്കുന്ന കലോത്സവം നാട്യശ്രീ ലെനിന ഉദ്ഘാടനം ചെയ്തു.
ഓണാട്ടുകര കലയുടെയും കലാകാരന്മാരുടെയും ജന്മഭൂമിയാണ്. കേരളത്തിന് അഭിമാനമായ നിരവധി കലാകാരന്മാരെ വാർത്തെടുത്ത പുണ്യഭൂമിയാണ് kayamkulam. ആ പാരമ്പര്യത്തിന് പിന്തുടർച്ച അവകാശികളായി വരും തലമുറയെ വാർത്തെടുക്കേണ്ടതുണ്ടെന്ന് നമ്മൾ ഓരോരുത്തരിലും ആ, നിക്ഷിപ്തമാണ്. അതേപോലെ കല എന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം, കല എന്ന് പറയുന്നത് വളരെ സന്തോഷം നൽകുന്ന ഒന്നാണ്. അപ്പൊ ഒരു കലാകാരനോ ഒരു കലാകാരിയോ എന്ന് പറയുമ്പോൾ അവർ സന്തോഷം നൽകുന്നവരെന്നാണ്. ഇപ്പൊ പഠനത്തോടൊപ്പം കുട്ടികൾക്ക് മാനസിക ഉല്ലാസവും അതേപോലെ തന്നെ മാനസിക വളർച്ചയ്ക്കും കൂടെ ഉതകുന്നതാണ് കല. അപ്പൊ അത് ഒരു വേദിയിലേക്ക് വരുമ്പോൾ, അതൊരു കല- ആ, കലോത്സവമായി മാറിയിരിക്കുമ്പോൾ ഒന്നുകൂടെ എല്ലാ കുട്ടികൾക്കും അവസരം ലഭിക്കുന്നതാണ് കല. ആ, അവരുടെ ഉള്ളിലുള്ള ഓരോ കലയും ആ, അവിടെ പ്രദർശിപ്പിക്കാനുള്ള ഒരു അവസരം കൂടിയാണ്.
School management committee chairman A K Saju അധ്യക്ഷനായി.
നമ്മുടെ മുന്നിലുള്ള വലിയൊരു ടാർഗറ്റാണ്. കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ സ്കൂൾ ഉപജില്ല കലോത്സവത്തിൽ മികവാർന്ന തിളക്കവുമായി വേണം നമുക്ക് തിരികെ വരേണ്ടത്. കഴിഞ്ഞ വർഷം നമ്മൾ പ്രതീക്ഷിക്കാതെ ഒട്ടേറെ സമ്മാനങ്ങൾ വാരിക്കൂട്ടാൻ നമുക്ക് കഴിഞ്ഞു. ഇത്തവണ നമ്മൾ കരുതിയാണ് പോകേണ്ടത്. മറ്റു സ്കൂളുകളെ പിന്നിലാക്കിക്കൊണ്ട് ഒരു സർക്കാർ സ്ഥാപനം എന്ന രൂപത്തില്, പൊതുമേഖലയിലുള്ള സ്കൂൾ എന്ന രൂപത്തില് മികവാർന്ന തിളക്കമാർന്ന വിജയം നേടാൻ നമുക്ക് കഴിയണം.
നഗരസഭാ വൈസ് ചെയർമാൻ ജെ ആദർശ് പ്രതിഭകളെ ആദരിച്ചു.
അപ്പൊ സ്പോർട്സ് കഴിഞ്ഞ് നമ്മൾ ശാസ്ത്രമേള കഴിഞ്ഞ് അടുത്ത കലോത്സവത്തിലേക്ക് വരിക.
അപ്പൊ എല്ലാവരും ഇന്നിവിടെ എന്താണ് നമ്മുടെ കലോത്സവത്തിൽ മാറ്റിവെക്കാൻ പോവുകയാ, അല്ലേ? മിടുക്കരായ ആ ഒട്ടേറെ പേർ നമ്മുടെ സ്കൂളിലുണ്ട്. കഴിഞ്ഞ വർഷം നമുക്ക് ആ ഉപജില്ല ഉപജില്ലയിലും ജില്ലയിലും ഒക്കെ തന്നെ മത്സരത്തിൽ നമുക്ക് സമ്മാനങ്ങൾ നേടിയതാണ്. ഇത്തവണ അതിൽ നിന്നും ഒരുപടി മുന്നോട്ട് തന്നെ പോകണം. അതിനു വേണ്ടിയിട്ട് നമ്മുടെ കുഞ്ഞുങ്ങളെല്ലാം തന്നെ പരിശ്രമിക്കണം എന്നുള്ളതാണ്. പിന്നെ എനിക്ക് തോന്നുന്നു ഇന്ന് നമ്മുടെ അൻവിയക്ക് പറ്റി, കാരണം ഒരു യാദൃശ്യമായിട്ട് എനിക്ക് തോന്നുന്നു എസ് എം സി ചെയർമാൻ എന്നെ വിളിച്ചിട്ട് കലയുമായി ബന്ധപ്പെട്ട ആരെങ്കിലും ഒരാളിനെ ഉദ്ഘാടനത്തിന് വേണമെന്ന് പറഞ്ഞു. അപ്പൊ പെട്ടെന്ന് ഞാൻ ഇങ്ങനെ പരിധി കൂട്ടത്തിൽ നമ്മുടെ വാർഡിൽ തന്നെ നാട്യബോധിനി എന്ന് പറഞ്ഞ സ്കൂൾ ഓഫ് നൃത്തവിദ്യാലയം നടത്തുന്ന ഒരു ആളാണ് നാട്യശ്രീ ലെനിന. അപ്പൊ ഞാൻ ഓർത്തത് ലെനിനെ തന്നെ ഏൽപ്പിക്കാൻ പറഞ്ഞു. അതെനിക്ക് തോന്നുന്നു അൻവിയക്കാണ് ഗുണം ചെയ്തത്.
വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷാമില അനുമോൻ മത്സര പരീക്ഷകളിലെ വിജയികൾക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണം ചെയ്തു.
എൽ എൽ പി വിഭാഗം അഭിനയം.
തുടർന്ന് കവയിത്രി മായ വാസുദേവ്, നൌഷാദ് അലി, രേഷ്മ വിഷ്ണു, ഷാഹിന, മാസ്റ്റർ ആസിഫ് റഹ്മാൻ എന്നിവർ സംസാരിച്ചു. School H M A B Lathakumari സ്വാഗതവും കലോത്സവം കൺവീനർ പി രാജീവ് നന്ദിയും പറഞ്ഞു. C D net news, Krishnapuram.